ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് കർക്കിടകം ഒന്നാണ്. കർക്കിടക മാസത്തിന്റെ പ്രത്യേകത നമുക്കറിയാം, ആരോഗ്യമാസം എന്നാണ് പറയാ അല്ലേ? ആരോഗ്യമാസം എന്നും പറയും, ഒപ്പം തന്നെ പഞ്ഞമാസം എന്നും പറയാറുണ്ട്. ആഹ് അത് ഒരുപാട് നാളുകൾക്ക് മുന്നാണെങ്കിൽ അതൊരു പഞ്ഞമാസം തന്നെയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴക്കാലം ആവുമ്പോഴാണ് സാധാരണ കൂലിപ്പണിക്കാർക്കൊക്കെ പണിയൊന്നുമില്ലാതെ വീട്ടിലിരിക്കുന്ന സമയം. അപ്പം അതുകൊണ്ടായിരിക്കാം അന്ന് കർക്കിടകത്തിനെ പഞ്ഞമാസം എന്ന് പറഞ്ഞിരുന്നത്. ഇന്നിപ്പോൾ നമുക്ക് കൂലിപ്പണികൾ ഉള്ളവർക്കൊക്കെ ഇന്നും അതങ്ങനെ തന്നെയായിരിക്കാം. പക്ഷെ എന്നാലും ഇന്നിപ്പോൾ അതിനേക്കാൾ കൂടുതൽ നമ്മൾ ഓഫീസ് വർക്കും അങ്ങനെയുള്ള വർക്കുകളൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ പഞ്ഞമാസം എന്ന് പറയുന്നതിൽ എത്രമാത്രം പ്രാധാന്യം ഉണ്ടെന്നുള്ളത് നമുക്കറിയില്ല. അപ്പം എന്തായാലും കർക്കിടക മാസത്തിൽ ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ കർക്കിടക മാസം ആരോഗ്യമാസം എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് കർക്കിടക മാസം ആരോഗ്യമാസമായി മാറുന്നതെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം, മഴയാവുമ്പോൾ ആളുകൾക്ക് ജോലിയില്ലാതെ വീട്ടിലിരിക്കുന്ന സമയം അതാണ്. അപ്പോൾ ഒന്ന് എണ്ണ തേച്ച് കുളിക്കാനോ അല്ലെങ്കിൽ ഉള്ള കഞ്ഞി സമയത്തിന് നേരാവണ്ണത്തിന് കഴിക്കാനോ പറ്റുന്നൊരു സമയമാണ് ഈ ഒരു സമയം. ഇപ്പം നമ്മെ സംബന്ധിച്ച് ഇപ്പോൾ ആരോഗ്യമാസം എന്ന് പറയുമ്പോൾ പിന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴക്കാലമാണ് എപ്പോഴും രോഗങ്ങൾ ഒരുപാട് ഉണ്ടാവുന്ന സമയം. അപ്പോൾ നമ്മളുടെ ശരീരത്തിലെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് ഈ ആരോഗ്യമാസം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒന്നാമത്തെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. രോഗപ്രതിരോധ ശേഷി കൂട്ടുക എന്നുള്ളതാണ്. പിന്നെ രണ്ടാമതൊരു കാര്യമാണ് വാതരോഗങ്ങളുള്ളവർക്ക്, ബ്ലഡ് സർക്കുലേഷൻ പരമായിട്ടുള്ള അസുഖങ്ങളുള്ളവർക്ക് തണുപ്പ് പൊതുവേ നമ്മുടെ ആ ഒരു രക്തയോട്ടത്തിനെ കുറയ്ക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ പൊതുവേ വേദനകൾ കൂടും, നീർക്കെട്ടുകൾ വരും, അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ കൂടുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒരു മഴക്കാലം അല്ലെങ്കിൽ തണുപ്പ് കാലഘട്ടം എന്ന് പറയുമ്പോൾ. അപ്പം അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മുടെ രക്തയോട്ടം കൂട്ടുന്നതിന് വേണ്ടിയിട്ടും നമ്മൾ കഴിക്കേണ്ട ചില ഭക്ഷണ രീതികൾ, ഭക്ഷണക്രമങ്ങൾ, അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് എക്സസൈസുകൾ. അപ്പം അങ്ങനെ എല്ലാം കൊണ്ടും നമ്മളുടെ ആരോഗ്യത്തിനെ ഒന്ന് പരിപോഷിപ്പിക്കാൻ കിട്ടുന്ന ഒരു സമയം, അല്ലെങ്കിൽ പരിപോഷിപ്പിക്കേണ്ട ആവശ്യകത ഏറ്റവും കൂടുതലുള്ള നമ്മുടെ വർഷത്തിലെ ഒരു കാലയളവാണ് ഈ പറയുന്ന കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ. കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കർക്കിടക മാസത്തിൻ്റെ ഡേറ്റ് ഇങ്ങനെ മാറി മാറി വരും. പക്ഷെ മഴക്കാലം തണുപ്പ് കൂടുന്ന സമയം, മഴക്കാലം എത്തുന്ന സമയമാണ് നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി, ബ്ലഡ് സർക്കുലേഷൻ കൂട്ടേണ്ട സമയം. അപ്പം അതെന്നാണോ അപ്പോഴാണ് നമ്മുടെ ശരീരത്തിന് കൊടുക്കേണ്ട ശുശ്രൂഷകൾ നമ്മൾ ഒരുപാടായിട്ട് കൊടുക്കേണ്ടത്. അപ്പം അതിന് നമ്മൾ പൊതുവേ പറയുമ്പോൾ കർക്കിടക മാസം ആരോഗ്യമാസം എന്ന് പറയുന്നത് മാത്രം. ഏതൊരു ആയുർവേദത്തിലും ഏതൊരു രോഗമായിട്ടും നമ്മൾ ചെന്നാലും ആദ്യം അവർ പറയുന്ന കാര്യമാണ് നിങ്ങളുടെ വയറ്റിന്ന് പോവുക എന്ന് പറയുന്നത് പ്രോപ്പറാണോ എന്നുള്ളത്, മലബന്ധം ഉണ്ടോ എന്നുള്ളതാണ് ഏതൊരു ആയുർവേദ ഡോക്ടറും ആദ്യം ചോദിക്കുക. നമ്മളൊരു ഇംഗ്ലീഷ് മരുന്നുള്ള ഡോക്ടറെ അടുത്തേക്ക് പോയാൽ, നമ്മൾ അലോപ്പതി ഹോസ്പിറ്റലിലേക്കൊക്കെ പോയാൽ ഇപ്പം നമ്മൾ പറയും നമുക്ക് പ്രഷർ അല്ലെങ്കിൽ നമുക്ക് മാനസിക സമ്മർദ്ദം, എന്തൊക്കെ രോഗങ്ങൾ വന്നാലും ആ ഡോക്ടേഴ്സ് ഒരിക്കലും ചോദിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല, നിങ്ങൾക്ക് വയറ്റിന്ന് പോകുന്നത് സുഗമമായിട്ടാണോ എന്ന് ചോദിക്കില്ല. അവര് നമുക്ക് ബി പി ആണോ, ബി പിക്കുള്ള മരുന്ന് തരും, നമുക്ക് വേറെ എന്തെങ്കിലും അസുഖമാണോ നമുക്ക് അതിനുള്ള മരുന്ന് തരും. അങ്ങനെ നമ്മൾ പറയുന്ന അസുഖത്തിനനുസരിച്ചുള്ള മരുന്ന് തരും. പക്ഷേ ആയുർവേദത്തിൽ നമ്മൾ ഏതൊരു രോഗമായിട്ട് ചെന്നാലും അവരുടെ ആദ്യത്തെ ചോദ്യം ഇതാണ്, ഇത് ശരിയല്ലെങ്കിൽ, നിങ്ങളുടെ വിസർജനം ശരിയല്ലെങ്കിൽ അവിടെ നിന്നാണ് എല്ലാ രോഗവും തുടങ്ങുന്നത് എന്നാണ് ആയുർവേദം പറയുന്നത്. അപ്പോൾ അവരുടെ ആദ്യത്തെ ഒരു കാര്യം, നമ്മൾ ഏതൊക്കെ രോഗമായാലും ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വയറ് ശുദ്ധിയാക്കുക എന്നുള്ളതാണ്. വയറ് ക്ലീൻ ചെയ്യുക, അത് പ്രോപ്പറായിട്ട് വേണം അവർക്ക് അടുത്തൊരു കാര്യത്തിലോട്ട് കടക്കാനായിട്ട്. അങ്ങനെയാണ്. അപ്പോൾ പരമാവധി നമ്മൾ നോക്കിക്കോളൂ, ഈ ബാക്ക് പെയിൻ ഒക്കെ ഒരുപാടുള്ള ആളുകൾക്ക്, ഈ മലബന്ധമായിട്ട് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് കോൺസ്റ്റിപ്പേഷൻ ഉള്ള ആളുകൾക്ക് സ്വാഭാവികമായിട്ടും ബാക്ക് പെയിൻ വരും. അതങ്ങനെയാണ്. അതിൻ്റെ നമ്മളുടെ ഇപ്പം അതിൻ്റെ അനാട്ടമിക്കൽ വശമൊക്കെ പറയുകയാണെങ്കിൽ പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ടി വരും. അതങ്ങനെയാണ്. നമ്മളുടെ കോൺസ്റ്റിപ്പേഷൻ പരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ബാക്ക് പെയിനും വരും എന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാ പ്രശ്നങ്ങളുടെയും ആരംഭം, ഇപ്പോൾ ഒരു ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ, തലവേദന, പിരിമുറുക്കം അല്ലേ, ബ്ലഡ് പ്രഷർ, ഉറക്കമില്ലായ്മ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, രക്തയോട്ടം നമ്മുടെ ശരീരത്തിന് ശരിയായിട്ട് നടക്കാതിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തുടങ്ങുന്നത് വയറ്റിൽ നിന്നാണ്. അപ്പോൾ നമ്മുടെ വയറ് ശുദ്ധിയാക്കുക എന്നുള്ളതാണ് ആയുർവേദത്തിലെ ആദ്യത്തെ കാര്യമെന്ന് പറഞ്ഞാൽ. പക്ഷെ നമുക്ക് ചില സന്ദർഭങ്ങളിൽ ചില പരമായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് ആയുർവേദത്തിനെ മാത്രം ആശ്രയിച്ചതുകൊണ്ട് നമ്മുടെ കാര്യം നടക്കില്ല. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു സ്ട്രോക്ക് വന്നൊരു പേഷ്യൻ്റ് ആണെങ്കിൽ അവര് ബ്ലഡ് കട്ട പിടിക്കാനുള്ള സാഹചര്യമുണ്ട്, അതിനുള്ള ടെൻഡൻസി കൂടുതലായതുകൊണ്ടാണ് ഒരു സ്ട്രോക്ക് എന്ന് പറയുന്ന അസുഖം വരുന്നത്. അപ്പോൾ ആ ബ്ലഡിനെ നമ്മളെപ്പോഴും ഫ്ലോ കൊടുത്തുകൊണ്ടിരിക്കാനായിട്ട് നമുക്ക് എപ്പോഴും എണ്ണ തേച്ച് ഉഴിച്ചിൽ നടത്തി അതിങ്ങനെ എന്നും നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളല്ല, അതിനൊരു പരിധിയുണ്ട് നമുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള പേഷ്യൻസ് അതിനുള്ള മെഡിസിൻ കഴിച്ചാലാണ് അവർക്ക് ആ സ്ട്രോക്ക് വരുന്നതിനെ നാളേക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ചില ഇംഗ്ലീഷ് മരുന്നുകളിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ആയുർവേദത്തിലോട്ട് കടക്കുമ്പോൾ വാദപരമായിട്ടുള്ള അസുഖങ്ങൾക്കാണ് കൂടുതലും, അങ്ങനെയുള്ള അസുഖങ്ങൾക്കാണ് കൂടുതലും ആളുകൾ സുഖചികിത്സയായിട്ടും ഉഴിച്ചിലായിട്ടും ചെയ്യുന്നത് ഞാൻ കൂടുതൽ കണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളുടെ ഒരു ഡെയിലി റുട്ടീൻ ലൈഫിൽ നമുക്ക് ഒരു കൃത്യനിഷ്ഠ കൊണ്ടുവരിക എന്നുള്ളത് ആയുർവേദത്തിൽ അത് പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ആയുർവേദ ചികിത്സകൾ വർഷത്തിൽ വർഷത്തിൽ ചെയ്യുന്ന ആളുകളാകുമ്പോൾ അവർ ആ ഒരു ചികിത്സ കഴിഞ്ഞ് വന്നാലും അവരുടെ ബാക്കി ജീവിത രീതിയിലായാലും അതൊന്നിങ്ങനെ അവരത് മറക്കാതെ അവരുടെ ജീവിത രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കും. അങ്ങനെയുള്ള ആളുകളെയൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ അവരുടെ ഒരു ഐശ്വര്യവും അവരൊക്കെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ആ ഒരു ചിട്ടയായ രീതിയുടെ ആ ഒരു പ്രസന്നത അവരുടെ മുഖത്തും ശരീരത്തിലൊക്കെ ഉണ്ടാവും.
അപ്പോൾ പലരും എൻ്റെ അടുത്ത് ഇങ്ങനെ കമൻറ്റിൽ ചോദിച്ചു സ്കിൻ കെയർ പറയണേ എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ എന്നെ കാണുന്ന നിങ്ങളെക്കാൾ സാധാരണ ഒരു വീട്ടമ്മയാണ് ഞാൻ. എനിക്ക് അങ്ങനെ ഒരുപാട് സ്കിൻ കെയറുകളോ അല്ലെങ്കിൽ മേക്കപ്പ് പ്രൊഡക്റ്റുകളോ എനിക്ക് മര്യാദയ്ക്കൊരു എന്താ പറയുക, ഇപ്പോൾ ഈ പറയുന്ന കൺസീലർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് പദങ്ങളറിയാം, വാക്കുകളറിയാം എന്നല്ലാതെ അതൊക്കെ എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് പോലും എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ സ്കിൻ കെയർ, ഇപ്പോൾ സ്കിൻ കെയർ ചില വീഡിയോസിൽ ഞാൻ പറയാറുണ്ട് സ്കിൻ കെയർ ഇന്നില്ല. ഈ സ്കിൻ കെയർ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ നമ്മൾ സാധാരണ എന്തെങ്കിലും ഇപ്പോൾ ഒരു ഓയിൽ തേച്ചാലും നമ്മളുടെ ശരീരത്തിന് നമ്മുടെ സ്കിന്നിന് കൊടുക്കുന്ന ഒരു കെയർ ആണത് അല്ലേ? അതുകൊണ്ടാണ് അതിനങ്ങനെ പറയുന്നത്. അല്ലാതെ എനിക്ക് കാര്യമായിട്ടുള്ള സ്കിൻ കെയർ ഒന്നും ഉള്ള ആളൊന്നുമല്ല. പിന്നെ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മളത് കൃത്യമായിട്ട് കൃത്യനിഷ്ഠയോടുകൂടെ ചെയ്യുക എന്ന് പറയുന്നതാണ് അതിൻ്റെ ഒരു വാല്യുബിൾ ആയിട്ടുള്ള കാര്യം. അതിപ്പോൾ ഏതൊരു നിസ്സാര കാര്യമാണെങ്കിലും. അപ്പോൾ ഈ കർക്കിടകത്തിൽ ഈ കർക്കിടകത്തിൽ എന്നല്ല, സ്വതവേ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, അപ്പോൾ ഇതാണ് ഒലിവ് ഓയിൽ. ഞാനിത് ഉപയോഗിക്കാൻ യൂസ്ഫുൾ ആവുന്നതിന് വേണ്ടി ഇതുപോലെ ചെറിയൊരു ബോട്ടിലേക്ക് ഒഴിച്ച് വെച്ചേക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഒലിവ് ഓയിലാണ് ഞാൻ കുറേ വർഷങ്ങളായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ മുഖത്ത് ഉപയോഗിക്കുന്ന ഒരു കാര്യം. മുഖത്തും കയ്യിലും കാലിലൊക്കെ ഒലിവ് ഓയിൽ തേച്ച് കുളിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ ഈ കർക്കിടക മാസത്തിൽ ഇപ്പോൾ ധന്വന്തരം കുഴമ്പ് തേച്ച് കുളിക്കുന്നവരുണ്ടാകാം, പിന്നെ നാൽപ്പാമരാതി തൈലം ഒക്കെ, അതൊക്കെ എന്ത് ഞാൻ പറഞ്ഞല്ലോ, എന്ത് കാര്യം ചെയ്യുമ്പോഴും അതൊരു കൃത്യസമയത്ത് കൃത്യനിഷ്ഠയോടുകൂടെ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. ഞാൻ ഒലിവ് ഓയിലാണ് ഉപയോഗിക്കുന്നത്, അതിന് മാറ്റമൊന്നുമില്ല, അങ്ങനെ തന്നെ. പിന്നെ ഇത് പഞ്ചാമ്ല തൈലം എന്ന് പറയും. അതായത് ഇത് വാതപരമായ അസുഖങ്ങൾക്ക് നമുക്ക് ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂട്ടാനും നീർക്കെട്ടുകൾ കുറയ്ക്കാനൊക്കെ ആയിട്ട് ഇത് കോട്ടയ്ക്കലിൻ്റെയാണിത്. ഇത് നമ്മൾ ഉഴിച്ചിൽ ചെയ്ത സമയത്ത് എനിക്ക് ഡോക്ടർ അഡ്വൈസ് ചെയ്ത് തന്നതാണ്. അപ്പോൾ ഇതൊന്ന് മേല് മുഴുവൻ തേച്ച് നന്നായി മസാജൊക്കെ ചെയ്ത് കുറച്ച് നേരം ഇരുന്ന് കുളിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇത് നമ്മുടെ സാധാരണ വെളിച്ചെണ്ണ. ഇതിലിപ്പോൾ ചുമന്നുള്ളിയും പിന്നെന്താ കറിവേപ്പിലയും മാത്രമേ ഉള്ളൂ. രണ്ട് മണി കുരുമുളകും പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇനി ഇത് തീരാറായി. അപ്പം മുക്കുറ്റി ഇപ്പം ഇഷ്ടം പോലെ കാണുന്നുണ്ട്. അപ്പം മുക്കുറ്റി ഇട്ടിട്ട് പുതിയ എണ്ണ കാച്ചണം. അപ്പം ഇതൊക്കെയാണ് ഇതിപ്പോൾ ഹെയർ കെയറിനാണെങ്കിൽ ഇത്, സ്കിൻ കെയറിന് ഒലിവ് ഓയിൽ, പിന്നെ ഒരു നമ്മുടെ ആ രക്തയോട്ടം കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ആ പഞ്ചാമൃത തൈലവും നമ്മൾ ബോഡി ഫുള്ള് മസാജ് ചെയ്ത് കുളിക്കും. അപ്പം അതാണ്. പിന്നെ കുളി എന്ന് പറഞ്ഞാൽ ഞാൻ പറയാറുള്ള പോലെ തന്നെ ഒരു ഉച്ച തിരിഞ്ഞ് മൂന്ന് മണി തൊട്ട് നാലര വരെയുള്ള ആ ഇടയിലുള്ള സമയത്ത് ചെറിയ ചൂടുവെള്ളത്തിൽ തന്നെ തലയും മേലും കുളിക്കുക എന്നുള്ളതാണ് ഒരു ആരോഗ്യപരമായിട്ടുള്ള കുളി എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഡയറ്റ് ഇപ്പം ഞാൻ വിചാരിച്ചിരിക്കുന്നത് ഈ ഒരു മാസത്തിൽ നോൺ വെജ് ഒന്നും കഴിക്കണ്ട, അതായത് മുട്ട, ഇറച്ചി, മീൻ ഇതൊന്നും വേണ്ട. കാരണം നമ്മൾ ഔഷധ മാസമല്ലേ, അപ്പം അങ്ങനെയുള്ള കഞ്ഞികളൊക്കെ കുടിക്കുന്ന സമയമായതുകൊണ്ട് നോൺ വെജ് ഒന്നും കഴിക്കണ്ട എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ എരിവ്, മസാലകൾ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, മഞ്ഞൾപ്പൊടി വലിയ കുഴപ്പമില്ല, എന്നാലും പച്ചമുളകും കുരുമുളകും ഇട്ടിട്ടുള്ള ഫുഡുകൾ, എന്താ പറയുക പച്ചക്കറി തോരനുകൾ. നാളികേരം എപ്പോഴും നല്ലതാണ്. അപ്പോൾ ധാരാളം നാളികേരമൊക്കെ ചിരകിയിട്ടിട്ടുള്ള ബീൻസ് ആണെങ്കിലും ക്യാരറ്റ് ആണെങ്കിലും ചെറുപയറാണെങ്കിലും അങ്ങനെയുള്ള തോരനുകൾ പച്ചമുളക് കീറിയിട്ടിട്ട് കഴിക്കുക എന്നുള്ളതാണ്. മുളക് പൊടിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട്. അപ്പോൾ ഇതാണ് ഔഷധ കഞ്ഞിക്കൂട്ട് എന്ന് പറഞ്ഞാൽ. ഇതിൽ എന്തൊക്കെയാ ഉള്ളതെന്ന് വെച്ചാൽ ഇതാണ് ഞവരയരി. ഞവരയരി നമ്മളുടെ ഇമ്മ്യൂണിറ്റീനെ ബൂസ്റ്റ് ചെയ്യിക്കാൻ നന്നായി ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഞവരരി ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. പിന്നെ നമ്മൾ ചെറുപയർ, ചെറുപയർ നമ്മൾ എപ്പോൾ ആയുർവേദ ഹോസ്പിറ്റലുകളിൽ ചെന്നാലും പോയിട്ടുള്ളവർക്കറിയാൻ പറ്റും, അവരൊരു ഉപ്പേരി തരുന്നുണ്ടെങ്കിൽ ചെറുപയർ മസ്റ്റായിട്ടും ഉണ്ടായിരിക്കും. അപ്പോൾ അയൺ കണ്ടൻ്റൊക്കെ ഒത്തിരി ഉള്ളതും വിറ്റമിൻസും നമ്മുടെ എന്താ പറയുക ഇമ്മ്യൂണിറ്റിക്കും എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് ചെറുപയർ. പിന്നെ അതുപോലെ ഉലുവ, ഉലുവയിലും ഈ പറയുന്ന പോലെ തന്നെ ഒരുപാട് മിനറൽസും വൈറ്റമിൻസും നമ്മുടെ ഹൃദയാരോഗ്യത്തിന് വളരെ ഗുണപരമായിട്ടുള്ള കാര്യമാണ് ഉലുവ എന്ന് പറയുന്നത്. പിന്നെ ഇത് ആശാളി. ആശാളി എന്ന് പറയുന്നത് വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യുന്ന, ഇപ്പം നമ്മുടെ ചിയാ സീഡ് എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. വെയിറ്റ് ലോസിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് ആശാളി. പിന്നെ ഇത് പലതരം മരുന്നുകളുടെ കൂട്ടാണിത്. അപ്പോൾ ഇതെങ്ങനെയാന്ന് വെച്ചാൽ ഇതിപ്പോൾ ഈ ഒരു കിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിത് ഏഴ് ദിവസത്തേക്കായിട്ട് ഭാഗിക്കണം. അപ്പോൾ ഞാൻ ഇതുപോലെ സിപ്പ് ലോക്ക് കവറുകൾ ഏഴെണ്ണം എടുത്തിട്ടുണ്ട്. ഈ ഓരോ കവറിലും കുറച്ച് ഞവരിയരി ഇതിന്ന് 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 എല്ലാത്തിനും ഓരോ സ്പൂൺ അങ്ങനെ ഇട്ടിട്ട് ഏഴ് കിറ്റാക്കി വെക്കും. എന്നിട്ട് ഏഴ് കിറ്റും വേറൊരു വലിയൊരു സിപ്പ് ലോക്ക് കവറിലാക്കിയിട്ട് എടുത്ത് വെക്കും. അപ്പോൾ ഇതിലൊരു കിറ്റാണ് ഒരു ദിവസം നമ്മൾ കഴിക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതുണ്ടാക്കേണ്ട രീതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മളുടെ ഈ ഞവരയരിയും ബാക്കിയുള്ള ഈ എല്ലാ കൂട്ടുകളും ഇട്ടിട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നന്നായി പാകത്തിന് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുക. അതിനൊരുവിധം വേവായി എന്ന് കാണുമ്പോൾ ആ സമയത്താണ് നമ്മൾ ഈ പൊടിമരുന്ന് ഇടേണ്ടത്. പൊടിമരുന്നും തേങ്ങാപ്പാലും ചേർത്ത് വേവിക്കുക. തേങ്ങാപ്പാൽ തിളയ്ക്കാൻ അനുവദിക്കേണ്ട, അതിന് മുന്നേ അത് ഓഫ് ചെയ്യുക. എന്നിട്ട് നെയ്യിൽ കുറച്ച് ചുവന്നുള്ളി മൂപ്പിച്ച് അതിലൊഴിച്ചിട്ട് കഞ്ഞി പോലെ കുടിക്കുക എന്നുള്ളതാണ് കേട്ടോ. ഈ ഞവരരിക്ക് നല്ല അത്യാവശ്യം വലുപ്പമുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ക്രഷ് ചെയ്ത് ചെറുതാക്കാം. അപ്പം നമുക്കൊരു പൊടിയരിക്കഞ്ഞി കുടിക്കുന്നൊക്കെ പോലെ ചെറുതായി കിട്ടും. അല്ലെങ്കിൽ ഇതിൻ്റെ വെന്ത് വരുമ്പോൾ ഇതിൻ്റെ ചോറിന് നല്ല വലുപ്പം ഉണ്ടായിരിക്കും. അപ്പം അങ്ങനെയാണ് ഇത് പാകം ചെയ്യുന്ന വിധം എന്ന് പറഞ്ഞാൽ. അപ്പം ഇതൊരു ഏഴ് ദിവസം ഞാൻ വിചാരിച്ചിരിക്കുന്നത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് ഇപ്പോൾ ഇഡ്ഡലിയാണോ ദോശയാണെങ്കിൽ ദോശയാണെങ്കിൽ ഒരെണ്ണം, ഇഡ്ഡലി ആണെങ്കിൽ രണ്ടെണ്ണം അങ്ങനെ കഴിക്കുന്നതാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. പിന്നെ ഉച്ചയ്ക്കും വൈകിട്ടും ഞാൻ ഇത് തന്നെ കഴിക്കും. ഉച്ചയ്ക്ക് നമുക്കൊരു പന്ത്രണ്ടര ഒരു മണി ആ സമയത്തിനുള്ളിൽ കഴിക്കണം എന്നാണ്. ഇതിൻ്റെ ഇടയ്ക്ക് വേറൊരു വിശേഷമുണ്ട്, അത് ഞാൻ പറയാം. അതുകൊണ്ട് എനിക്ക് സമയം കൃത്യം പാലിക്കാൻ പറ്റുമോ, ഉച്ചയ്ക്കത്തെ സമയം പാലിക്കാൻ പറ്റുമോ എന്നുള്ളത് ഒരു ഡൗട്ടാണ്. എന്തായാലും ഉച്ചയ്ക്ക് ഞാൻ ഇത് കഴിക്കും. പിന്നെ രാത്രി നമ്മൾ ഏഴ് മണിക്ക് മുന്നേ, അത് ഈ കർക്കിടക മാസം അല്ലെങ്കിൽ മരുന്ന് കഞ്ഞി എന്നല്ല, ഏതൊരു സമയമാണെങ്കിലും ഒരു സെവൻ ഓ ക്ലോക്കിന് മുന്നേ നമ്മൾ ഡിന്നർ ഫിനിഷ് ചെയ്യാന്ന് പറയുന്നതാണ് നമ്മുടെ ഡൈജഷന് കൊടുക്കേണ്ട ഒരു സമയമാണത്.
അപ്പോൾ എന്തായാലും ഏഴ് മണിക്ക് മുന്നേ ഞാൻ വീണ്ടും ഇത് തന്നെ കഴിക്കും. അതായിരിക്കും അപ്പോൾ ഒരു ഇനി വരുന്ന ഒരു ഏഴ് ദിവസത്തോടു കൂടെ ഇത് തീരും. അത് കഴിഞ്ഞാൽ പിന്നെ ഉലുവ കഞ്ഞി കഴിക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഉലുവ കഞ്ഞി ഞാൻ ഇത്തിരി ശർക്കരയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. നാളികേരം കുറച്ച് ശർക്കര ഇട്ടിട്ട് കഴിക്കും. അപ്പോൾ പിന്നെ ചെറുപയർ തോരൻ അങ്ങനെയുള്ള തോരനുകളൊക്കെ ധാരാളം കഴിക്കുക. അപ്പം അങ്ങനെയൊക്കെയാണ് ഞാൻ കർക്കിടകത്തിൽ വിചാരിച്ചിരിക്കുന്ന കാര്യങ്ങൾ. എന്ത് കാര്യങ്ങളും ഇപ്പോൾ സ്കിൻ കെയർ ആണെങ്കിലും ഹെയർ കെയർ ആണെങ്കിലും മരുന്നുകളാണെങ്കിലും മരുന്ന് കഞ്ഞിയാണെങ്കിലും എല്ലാം കൃത്യമായിട്ട് തന്നെ ചെയ്യുക. പരമാവധി ഈ ഒരു മാസത്തിൽ നോൺ വെജൊക്കെ മാറ്റി വെച്ച് ആരോഗ്യപരമായിട്ട് ഇരിക്കുക. പക്ഷേ നമ്മളിപ്പം നോൺ വെജൊക്കെ മാറ്റി വെച്ച് നമ്മൾ പച്ചക്കറി കഴിക്കുമ്പോൾ ആ പച്ചക്കറി ആണെങ്കിലും ധാരാളം കഴിച്ചാലാണ് നമ്മുടെ ഇമ്മ്യൂണിറ്റിക്ക് ബൂസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അതല്ലാതെ വെയിറ്റ് ലോസ് ആണ്, ഞാൻ ഒന്നും കഴിക്കില്ല, ഞാൻ പച്ചവെള്ളം മാത്രമേ കുടിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തിന് നമ്മളിപ്പോൾ ഈ പറഞ്ഞതിനേക്കാളൊക്കെ എന്താ പറയുക ദോഷമായിട്ട് ഭവിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളുടെ ശരീരം എങ്ങനെയാണ്, ഇപ്പം എല്ലാവർക്കും എല്ലാ തരങ്ങളും പറ്റിയെന്ന് വരില്ല. ചിലർക്ക് ഒരെണ്ണ പോലും മുഖത്ത് പറ്റാൻ പറ്റിയെന്ന് വരില്ല, അവർക്ക് കുരു വരുന്നവരുണ്ടായിരിക്കും. ചിലർക്ക് തലയിൽ എണ്ണ തേച്ച് കഴിഞ്ഞാൽ നീർക്കെട്ട് വരുന്നവരുണ്ടായിരിക്കും. അപ്പം അല്ലെങ്കിൽ ഇതുപോലുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരുണ്ടായിരിക്കും. അപ്പോൾ നമ്മളുടെ ശരീരം എന്താണെന്നുള്ളത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിരിക്കുന്നത് നമ്മളാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിന് അനുയോജ്യമായ കാര്യങ്ങൾ കണ്ടെത്തി നമ്മൾ ചെയ്യുക. അതുപോലെ തന്നെ വേറൊരു കാര്യമാണ്, നമ്മുടെ ശരീരത്തിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് നമ്മൾ തന്നെയാണ് അല്ലേ. അപ്പോൾ നമ്മളുടെ സ്കിന്നാണെങ്കിലും ഹെയർ ആണെങ്കിലും നഖമാണെങ്കിലും ശരീരമാണെങ്കിലും ശരീരത്തിൻ്റെ ഏത് ഭാഗമാണെങ്കിലും എല്ലാം നമ്മളുടെ സ്നേഹം, നമ്മളുടെ കെയറിങ് അതിന് നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കണം. വെച്ചിട്ടുണ്ടെങ്കിൽ ഭംഗി എന്ന് പറയുന്നത് ഒരിക്കലും പുറത്തോട്ട് കാണുന്ന ആ ഒരു ഭംഗിയേക്കാളധികം നമ്മളുടെ നമ്മൾ നമ്മുടെ സ്കിന്നിനെയും നമ്മുടെ ശരീരത്തിനെയും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, കെയർ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു വൃത്തി ഉണ്ടാവും അല്ലേ. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, വൃത്തിക്കാണ് ഭംഗി കൂടുതലുള്ളത്. അപ്പം നല്ല വൃത്തിയുള്ളവരായിട്ടിരിക്കുക, മാക്സിമം ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും എല്ലാവരുടെ ജീവിതത്തിലും ചുറ്റും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനെ നമ്മൾ ഉൾക്കൊള്ളാനിരുന്നാൽ നമുക്ക് സങ്കടങ്ങളേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നമുക്ക് യാതൊരു പ്രയോജനവുമില്ല. അപ്പോൾ അതിനെല്ലാം പുറത്ത് നിർത്തിക്കൊണ്ട് നമ്മൾക്ക് പോസിറ്റിവിറ്റി തരുന്ന കാര്യങ്ങൾ എന്താണ്, നല്ല കാര്യങ്ങൾ കാണുക, നല്ല പാട്ടുകൾ കേൾക്കുക, നല്ല ഭക്ഷണങ്ങൾ ശരിയായ രീതിയിൽ ആരോഗ്യത്തോടുകൂടെ കഴിക്കുക, ഇതൊക്കെയാണ് നമുക്ക് പോസിറ്റിവിറ്റി കണ്ടെത്താൻ പറ്റുന്നെങ്കിൽ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ സന്തോഷപൂർവ്വം ചെയ്യുക, ഇതിലൊക്കെയാണെങ്കിൽ ആ ഒരു പോസിറ്റിവിറ്റിയിൽ മാത്രം നമ്മൾ ഉൾക്കൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് കേട്ടോ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ശരിയായ രീതിയിൽ ഭക്ഷണങ്ങൾ കഴിക്കുക, നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക, മാക്സിമം നോൺ വെജുകളെ ഒഴിവാക്കിക്കൊണ്ട് വെജിറ്റബിൾസിന് പ്രത്യേകിച്ച് ഇലക്കറികൾക്ക് പ്രാധാന്യം കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ദഹനം ശരിയായാലാണ് നമ്മുടെ ആരോഗ്യത്തിൻ്റെ ആദ്യ സ്റ്റെപ്പ് ശരിയാവുള്ളൂ. അപ്പോൾ നമ്മുടെ ദഹനം ശരിയായി നമ്മളുടെ എന്താ പറയുക, കോൺസ്റ്റിപ്പേഷനും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ആ ഒരു ഡെയിലി റുട്ടീൻ കൃത്യമായിട്ട് നടക്കണമെങ്കിൽ നമ്മൾ ധാരാളം പച്ചക്കറികൾ, ഇലക്കറികൾ കഴിക്കണം, വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കുമ്പോൾ എപ്പോഴും ഈ ഒരു മഴക്കാലങ്ങളിലാവുമ്പോൾ ചെറിയ ചൂടുവെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. കൃത്യസമയത്ത് ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കുക, കൃത്യസമയത്ത് ഉറങ്ങുക. ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെങ്കിലും അത് കൃത്യനിഷ്ഠതയോടെ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ ലൈഫ് വളരെ ഷോർട്ടാണ്. അത് ഇന്ന് തീരുമോ നാളെ തീരുമോ ഇതൊന്നും നമുക്കറിയില്ല. അപ്പോൾ തീരാൻ പോകുന്നു എന്ന് നമ്മളുടെ അടുത്ത് ഒരാൾ പറഞ്ഞാൽ നമുക്കുണ്ടാവുന്ന ഒരു തിടുക്കം ഉണ്ടായിരിക്കും, ജീവിക്കാനുള്ള ഒരു കൊതി ഉണ്ടായിരിക്കും നമുക്ക്. അപ്പോൾ ഇത് എന്ന് തീരുമെന്ന് ഒരു പിടിയില്ലാത്ത ഈ ഒരു ജീവിതം നമുക്ക് ഇന്ന് കിട്ടിയ ഡേ നമുക്ക് വാല്യുബിൾ ആണ്. നാളെ കിട്ടിയാൽ അത് അതിനേക്കാൾ വാല്യുബിൾ ആണ്. സന്തോഷമായിട്ട് ആഘോഷമായിട്ട് ഓരോ ദിവസവും നീങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പെട്ടെന്ന് കാണാം. Season bye bye.